സങ്കീർത്തനം 113:7. അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്തു. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൽ എളിയവരെയും ദരിദ്രനെയുമൊക്കെ ആരും ശ്രദ്ധിക്കാറില്ല. എല്ലാവർക്കും സ്ഥാനമാനങ്ങൾ ഉള്ളവരെയും സമ്പത്തുള്ളവരെയും ഒക്കെയാണ് താല്പര്യം. എന്നാൽ യേശു തേടി വന്നത് അങ്ങനെയുള്ളവരെ ആയിരുന്നു. ദാവീദ് അങ്ങനെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ അഭിഷേകം തേടിച്ചെന്നത് ദാവീദിനെയായിരുന്നു. കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് രാജാവായി അഭിഷേകം ചെയ്തു. നമ്മുടെ ജീവിതത്തിലും നമുക്കിത് കാണുവാൻ സാധിക്കും. യാക്കോബ് 2:5 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൻ്റെ അവകാശികളുമാകേണ്ടതിന് തിരഞ്ഞെടുത്തുവെന്ന്. പൊടിയിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശോചനീയമായ അവസ്ഥയാണ്. ആത്മീയമായും ഭൗതികമായും എത്ര താഴ്ന്ന അവസ്ഥയിൽ ആണെങ്കിലും ദാരിദ്ര്യത്തിൽ ആണെങ്കിലും അവിടെ നിന്ന് കൈപിടിച്ചെഴുന്നേൽപ്പിക്കുന്ന ദൈവമാണ് നമുക്കുള്ളത്. എഴുന്നേൽക്കുവാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ ദൈവം നമ്മെ ഉയർത്തുകയും ചെയ്യും. ചിലർക്ക് കിടക്കുന്ന ഇടത്തു നിന്ന് എഴുന്നേൽക്കുവാൻ മടിയാണ്, അല്ലെങ്കിൽ അവർ അതിൽ തൃപ്തരായിരിക്കും. എന്നാൽ ദൈവം നമ്മെ ആത്മീയമായി ഉയർത്തുവാൻ നമുക്ക് നേരെ കൈനീട്ടുമ്പോൾ ആ കൈകളിൽ നാം പിടിച്ചാൽ ദൈവം നമ്മെ ഉയർത്തി മാനിക്കും. നമുക്ക് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത ഉയരത്തിലെത്തിക്കും. 1 ശമൂവേൽ 2:8 ഹന്ന ഈ വാക്യം തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണാം. മക്കളില്ലാതെ വേദനയിൽ കഴിഞ്ഞിരുന്ന അവസ്ഥയിൽ നിന്ന് അഭിഷിക്തനാകാനുള്ള ഒരു ആൺപൈതലിനെ നൽകി മാനിച്ച ദൈവത്തെ ഹന്ന സ്തുതിക്കുന്നു. നമ്മുടെ ആത്മീയ അവസ്ഥ എന്താണെങ്കിലും ഭൗതികാവസ്ഥ എന്താണെങ്കിലും അവിടെ നിന്ന് നമ്മെ കൈപിടിച്ചുയർത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ ദൈവവിളി മനസ്സിലാക്കി നാം അതിന് ഏൽപ്പിച്ചു കൊടുക്കുമോ? അവിടെയാണ് നമ്മുടെ വിജയം. ദൈവം നാം കടന്നു പോകുന്ന അവസ്ഥകൾക്ക് മാറ്റം തരും. ഹന്നായുടെ കണ്ണുനീർ തുടച്ച് കുഞ്ഞുങ്ങളില്ലാത്ത ദാരിദ്ര്യത്തിൽ നിന്ന് അഭിഷിക്തൻ്റെ അമ്മ എന്ന സമ്പന്നതയിലേക്ക് ഉയർത്തി. ദാവീദിനെ ഇടയചെറുക്കൻ എന്ന താഴ്ചയിൽ നിന്ന് രാജാവ് എന്ന സമ്പന്നതയിലേക്ക് ഉയർത്തി. നമ്മെയും ദൈവം ഉയർത്തും, ആത്മീയമായും ഭൗതികമായും. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് ബലമുള്ള കൈക്കീഴിൽ നമുക്ക് താണിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഞങ്ങളെ മാനിക്കുന്ന ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിന് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.